ചുവപ്പ് കളർ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ സെല്ലെന്നാണ് അർത്ഥം, ബെയറിഷ്. പച്ച കളർ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ബൈ എന്ന അർത്ഥം, ബുള്ളിഷ്. ഇപ്പം ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ചുവപ്പ് കളർ ക്യാൻഡിൽ താഴോട്ട് വന്നു, അതിൻ്റെ കട്ട എന്നുള്ള താഴോട്ട് വന്നു, അതിൻ്റെ മുകളിലൊരു ചെറിയ വര. ചുവപ്പ് കളർ ക്യാൻഡിലിൽ കട്ട എന്നുദ്ദേശിക്കുന്നത് സെല്ലാണ്, അതിൽ വര എന്നുദ്ദേശിക്കുന്നത് ബൈ ആണ്. ഇപ്പം അത് മാറി വെറുതെ ഒരൊറ്റ വരയായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് അൺസർട്ടൺ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. മുമ്പേ നമ്മൾ കണ്ടതുപോലെ ചുവപ്പ് കട്ട, അതായത് ഇപ്പോൾ കാണുന്ന പോലെ ചുവപ്പ് കട്ട താഴേക്കും ചെറിയൊരു വര മാത്രം മുകളിലുമാണെങ്കിൽ അർത്ഥം സെല്ലർമാർ ഒരുപാടുണ്ട്, മാർക്കറ്റ് താഴോട്ട് താഴോട്ടാണ് പോകാൻ പോകുന്നതെന്നാണ്. ഇപ്പോൾ കാണുന്നത് രണ്ട് വരയും നടുക്കൊരു കട്ടയുമാണ് എന്ന് പറഞ്ഞാൽ സ്പിന്നിങ് ആണ്, എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് അൺസർട്ടൺ ആണ്, എങ്ങോട്ട് വേണമെങ്കിലും പോകാം എന്ന അർത്ഥം. അതേസമയം പച്ച ക്യാൻഡിലേക്ക് വരികയാണെങ്കിലോ, പച്ചയിൽ കട്ട എന്ന് പറയുന്നത് ബൈയും വര എന്ന് പറയുന്നത് സെല്ലുമാണ്. രണ്ട് ക്യാൻഡിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തിരിയും. പച്ച എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് പോകാനുള്ള സിഗ്നലും ചുവപ്പെന്ന് പറഞ്ഞാൽ താഴോട്ട് വരാനുള്ള സിഗ്നലുമാണ്. പക്ഷേ അതിൽ വര എവിടെയാണ് കട്ട എവിടെയാണ് എന്നുള്ളത് നോക്കിയിട്ട് വേണം ട്രേഡ് തിരഞ്ഞെടുക്കാൻ. ഇപ്പോൾ ഇതിൽ ചുവപ്പിൽ കട്ട താഴോട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ മൂന്ന് മിനിറ്റിൻ്റെ ചാർട്ടാണ് ഇട്ടേക്കുന്നത്. ഈ മൂന്ന് മിനിറ്റ് കംപ്ലീറ്റ് ആകുമ്പോഴും ഈ ചുവപ്പിൻ്റെ കട്ട താഴോട്ടും വര മുകളിലും മാത്രമാണ് നിൽക്കുന്നതെങ്കിൽ സെല്ലർമാരാണ് കൂടുതൽ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് താഴോട്ട് താഴോട്ട് പോകാനാണ് ഇനിയും സാധ്യത എന്നാണ് അർത്ഥം. അടുത്ത മൂന്ന് മിനിറ്റിൽ ഏത് ക്യാൻഡിലാണ് വരാൻ പോകുന്നതെന്നുള്ളതിനനുസരിച്ചിരിക്കും ഇനിയുള്ള നമ്മുടെ ഇത്. ആ അടുത്ത ഇപ്പോൾ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു. പക്ഷേ അടുത്ത മൂന്ന് മിനിറ്റ് കഴിയുന്നവരെ കാത്തിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഗ്രീൻ തന്നെ സസ്റ്റെയിൻ ചെയ്യുമോ അതോ റെഡിലേക്ക് തിരിച്ച് പോകുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം ഗ്രീനിൽ കട്ട താഴെയും വലിയൊരു കട്ട താഴെയും മുകളിലൊരു ചെറിയ വരയല്ലേ, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആ വലിയ കട്ട നിറച്ചും ബയേഴ്സാണ്, ആ ചെറിയ വര എന്ന് പറഞ്ഞാൽ സെല്ലേഴ്സാണ്. ബയേഴ്സ് മുകളിലേക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട്, പക്ഷേ മുകളിൽ സെല്ലേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അടുത്തത് സെല്ലാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അതൊരു വര മാത്രമായി, വീണ്ടും പച്ച വന്നു, മുകളിൽ വര വന്നു എന്ന് പറഞ്ഞാൽ മുകളിലെ വരയ്ക്ക് ഇത്തിരി നീളം കൂടുതലാണ് എന്ന് പറഞ്ഞാൽ സെല്ലർമാരുടെ ഒരുപാട് പ്രഷറുണ്ട് ഈ ബയേഴ്സിനെ താഴോട്ടാക്കാൻ വേണ്ടിയിട്ട്. അതാണ് മുകളിലത്തെ ആ വരയുടെ അർത്ഥം. പച്ചയിൽ കട്ട വന്നാൽ ബൈ, വര വന്നാൽ സെല്ല്. ചുവപ്പിൽ കട്ട വന്നാൽ സെല്ല്, വര വന്നാൽ ബൈ. ചുവപ്പിന് എപ്പോഴും താഴോട്ട് പോകാനാണ് അഫിനിറ്റി, പച്ചയ്ക്ക് എപ്പോഴും മുകളിലോട്ട് പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ വരയും കൂടെ വെച്ചിട്ട് വേണം നമ്മൾ മാർക്കറ്റ് അനലൈസ് ചെയ്യാൻ. ഈ ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ മാത്രമല്ലാതെ ഏത് ട്രേഡാണോ അത് സെലക്ട് ചെയ്ത് അതിൽ ബൈ സെൽ എന്നൊക്കെ ഉള്ളതിൻ്റെ താഴെ വ്യൂ ചാർട്ടുണ്ട്, അതിൻ്റെയും താഴോട്ട് പോയി നോക്കുമ്പം എത്ര ആൾക്കാർ വാങ്ങാനും എത്ര ആൾക്കാർ വിൽക്കാനും ഉണ്ടെന്ന് കാണാം. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം പേര് വാങ്ങാനും ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം പേര് വിൽക്കാനും ഉണ്ട്. വിൽക്കാൻ ഇത്രയും കൂടുതൽ ആളുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മാർക്കറ്റ് ഇനിയും താഴേക്ക് താഴേക്ക് പോകാനുണ്ടെന്നാണ്. ഈ മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരം എൺപത്തി നാലായിരം ആയത് കണ്ടോ. അപ്പം കുറച്ച് ആൾക്കാരൊക്കെ ബൈ ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങി. വീണ്ടും എൺപത്തി മൂന്നിലോട്ട് പോയി, മറ്റേത് ആറ് ലക്ഷത്തി അമ്പതിനായിരത്തിലോട്ട് പോയി. ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോവോ താഴോട്ട് വരുമോ എന്നുള്ളത്. ബയർമാർ കൂടുതലാണെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോവും, സെല്ലർമാർ കൂടുതലാണെങ്കിൽ മാർക്കറ്റ് താഴേക്ക് വരും.